ഇറാൻ തിരിച്ചടിച്ചാൽ ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുങ്ങുന്നു. അവധിയിൽ പോയ സൈനികരെ മടക്കി വിളിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. യുദ്ധഭീതി കനത്തിരിക്കെ പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക മുങ്ങിക്കപ്പൽ അയച്ചു. ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായവും നൽകുമെന്നും അമേരിക്ക പ്രഖ്യാപിച്ചു. പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസുകൾ നിരവധി വിമാന കമ്പനികൾ നിർത്തിവെച്ചു. ദിവസങ്ങൾക്കകം ഇറാൻ ആക്രമണം നടത്തുമെന്നായിരുന്നു പ്രചരണങ്ങൾ. എന്നാൽ ഏതു നിമിഷവും അതിപ്പോൾ സംഭവിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആക്രമണം ഉറപ്പാണെന്ന് ഇറാനും ലബനനും വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് അമേരിക്ക യുദ്ധക്കപ്പലുകളും ആണവ അന്തർവാഹിനികളും അയച്ചിരിക്കുന്നത്. എന്നാൽ ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇറാഖിന്റെ വ്യോമമേഖല അനുവദിക്കില്ലെന്ന് ഇറാഖിലെ ഷിയാ സംഘടനകൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. അസർബൈജാനിലേക്കും ജോർജിയയിലേക്കും അവധിയാഘോഷത്തിന്റെ ഭാഗമായി പോയിട്ടുള്ള സൈനികരെയാണ് ഇസ്രായേൽ മടക്കി വിളിച്ചിരിക്കുന്നത്. അവധികൾ വെട്ടിക്കുറച്ച് നാട്ടിലെത്താനാണ് നിർദ്ദേശമെന്ന് can news report ചെയ്തു. ഇറാന്റെ അയൽരാജ്യങ്ങളാണ് അസർബൈജാനും ജോർജിയയും. ഇറാനുമായി ദീർഘമായ അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് അസർബൈജാൻ. ഇവിടെയുള്ള ഇസ്രായേൽ സൈനികരെ ഇറാൻ ലക്ഷ്യമിടുന്നുവെന്നും സൂചനയുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് കൊല്ലപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയാണ്. ഇതേ വേളയിൽ തന്നെയാണ് ലബനനിലെ ഹിസ്ബുല്ലയുടെ കമാൻഡർ ഫുവാദ് ഷുക്കൂർ കൊല്ലപ്പെട്ടതും. രണ്ടിനും പിന്നിൽ ഇസ്രായേലാണെന്ന് ഇരു രാജ്യങ്ങളും ആരോപിച്ചിരുന്നു. ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ഇറാനും ഹിസ്ബുള്ളയും വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇസ്രായേലിന്റെ മുന്നൊരുക്കം. ശക്തമായ ആക്രമണത്തിനാണ് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഇസ്രായേലിന് എന്തു സഹായവും ചെയ്യുമെന്ന് അമേരിക്കയും വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഷിയാ വിശ്വാസികളുള്ള രണ്ടാമത്തെ രാജ്യമാണ് അസർബൈജാൻ. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ അസർബൈജാൻ പക്ഷേ ഇസ്രായേലുമായി വളരെ അടുത്ത ബന്ധം നിലനിർത്തുന്നുണ്ട്. ഇസ്രായേൽ പൗരന്മാർ ഇവിടെ അവധിയാഘോഷത്തിനെത്തുക പതിവാണ്. ഇറാൻ നേരിട്ട് ആക്രമിക്കാൻ സാധ്യത കുറവാണെന്നായിരുന്നു വിലയിരുത്തൽ. പശ്ചിമേഷ്യയിലെ ഷിയാ സായുധ സംഘങ്ങളെ ഉപയോഗിക്കുകയാകും ചെയ്യുക എന്ന് പറയപ്പെട്ടിരുന്നു. ഹനിയയാകട്ടെ ഇറാനിലെ അതീവ സുരക്ഷിതമെന്ന് കരുതുന്ന സ്ഥലത്ത് വെച്ചാണ് കൊല്ലപ്പെട്ടത്. ഇറാന്റെ ദൗർബല്യം ലോകത്തിനു മുമ്പിൽ വെളിവാക്കിയ സംഭവമായിരുന്നു ഇത്. ഈ വേളയിൽ കരുത്ത് ലോകത്തെ ബോധിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇറാനുണ്ട്. Iraq, Syria, Lebanon, Yemen, Gaza, Iran എന്നിവിടങ്ങളിൽ നിന്ന് ഒരേ സമയം ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിന് സാധ്യതയുണ്ടെന്നും വിലയിരുത്തുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഇടപെടുക എന്ന ലക്ഷ്യത്തോടെയാണ് കൂടുതൽ സൈന്യത്തെയും വെടിക്കോപ്പുകളും അമേരിക്ക പശ്ചിമേഷ്യയിലേക്ക് വിന്യസിച്ചിരിക്കുന്നത്. ഇറാൻ ഏത് രീതിയിലാണ് പ്രതികരിക്കാൻ പോകുന്നതെന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇന്ന് രാവിലെ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയുമായി മൊബൈലിൽ സംസാരിച്ചിരുന്നു. അതിനിടെ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ജനങ്ങളോട് ഒഴിയാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടു. ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ലെന്ന അവസ്ഥയിൽ എങ്ങോട്ട് പോകുമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഫലസ്തീനികൾ. ഗാസ കൂട്ടക്കുരുതി സംബന്ധിച്ച യു എൻ രക്ഷാസമിതി ചർച്ച ചെയ്യും. News desk, One Nation Media.